നമസ്കാരം. CPI നേതാവും എഴുത്തുകാരനുമായിരുന്ന കണിയാപുരം രാമചന്ദ്രൻ ഒരിക്കൽ CPI എമ്മിനെ പറ്റി പറഞ്ഞ ഒരു തമാശയുണ്ട്. പ്രസവ വാർഡ് എന്ന് എഴുതി വച്ചിട്ട് ബ്രാക്കറ്റിൽ സ്ത്രീകൾക്ക് മാത്രമെന്ന് എഴുതുന്നത് പോലെ ഒരു ഫലിതമാണത്രേ അത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഇപ്പോൾ മാർക്സിസ്റ്റ് കോൺക്ലേവ് പാർട്ടിയായി പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ 10 മാസത്തിനിടയിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടത്തിയത് 12 കോൺക്ലേവുകളാണ്. പക്ഷേ ചെലവ് വിവരം ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല. 35 കോടിയുടെ ഒരു കണക്കൊക്കെ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. കണക്കപ്പിള്ളയുടെ വീട്ടിൽ വറക്കലും പൊരിക്കലും, കണക്ക് നോക്കുമ്പോൾ ചീറ്റലും പിഴിയലുമെന്ന് ഒരു ചൊല്ലുണ്ട്. സർക്കാരിൻ്റെ വറക്കലും പൊരിക്കലും തകൃതിയായി നടക്കുന്നുണ്ട്. പാവം പ്രജകളുടെ വീട്ടിലാണ് ചീറ്റലും പിഴിയലുമെല്ലാം. ഭരണത്തിൻ്റെ അവസാന വർഷമായപ്പോഴേക്കും കോൺക്ലേവുകളും സംഗമങ്ങളും ഉഷാറായിരിക്കുകയാണ്. നവകേരള സദസ്സും കേരളീയവുമൊക്കെ വേറെ കണക്കിലാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ സ്കിൽ കേരള കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു. ഇതിനെത്ര ചെലവായെന്ന് മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അനക്കറിയില്ല എന്നായിരുന്നു മറുപടി. ആഗോള നിക്ഷേപ സംഗമം വഴി ആരൊക്കെയോ കൊണ്ടുവന്ന് മറിച്ചിട്ട് പോയി എന്നാണ് കേൾക്കുന്നത്. പക്ഷേ എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒരറിവുമില്ല. ഈ മാസം 2 കോൺക്ലേവ് കൂടി നടക്കാനിരിക്കുകയാണ്. ജനുവരിയിൽ വ്യവസായ വകുപ്പ് സംഘടിപ്പിച്ച വിഴിഞ്ഞം കോൺക്ലേവ് ആയിരുന്നു ഈ വർഷത്തെ കോൺക്ലേവുകളുടെ തുടക്കം. ഏപ്രിലിൽ തദ്ദേശ വകുപ്പിൻ്റെ വൃത്തി കോൺക്ലേവ്, റവന്യൂ വകുപ്പിൻ്റെ ഭൂമി കോൺക്ലേവ്, 1 കോടി മുടക്കിയ സിനിമാ കോൺക്ലേവ്, സിനിമാക്കാർ പെണ്ണുപിടിച്ചതിൻ്റെ ചർച്ചയ്ക്ക് ചെലവ് 1 കോടി രൂപ. കൊച്ചിയിൽ അർബൻ കോൺക്ലേവിന് ചെലവ് 5 കോടി, കെ ഡിസ്കിൻ്റെ സ്കിൽ കോൺക്ലേവിന് 2 കോടി, മലിനീകരണ വകുപ്പിൻ്റെ പരിസ്ഥിതി കോൺക്ലേവ് വേറെ, വ്യവസായ വകുപ്പിൻ്റെ കയർ കോൺക്ലേവ് മറ്റൊന്ന്. ഈ മാസം 2 കോൺക്ലേവ് കൂടി നടക്കും. സയൻസ് കോൺക്ലേവും കശുവണ്ടി കോൺക്ലേവും. ഇനിയും സമയമുണ്ട് സാർ. പരുത്തിക്കുരി കോൺക്ലേവും കപ്പലണ്ടി കോൺക്ലേവും കൂടി നടത്തിയേ ഈ സർക്കാർ പോകാവൂ. ധർമ്മശാസ്താവിന് കോൺക്ലേവ് എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തത് കൊണ്ട് സംഗമമാക്കി. അങ്ങനെ എത്രയെത്ര കോൺക്ലേവുകൾ, എല്ലാം പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കണ്ണു നിറയുന്നത്. ആരാൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഈ സർക്കാരിന് വിമിഷ്ടങ്ങളാണ്. സ്വന്തം ഇഷ്ടങ്ങളെ പൊന്നുപോലെയാണ് പരിപാലിക്കുന്നത്. പണ്ട് നായനാര് സ്ഥിരമായി പറയുന്ന ഒരു ഡയലോഗുണ്ട്, കമ്മ്യൂണിസം ശാസ്ത്രമാണ്, സയൻസാണ്, അത് പാവങ്ങൾക്ക് വേണ്ടിയുള്ള തത്വശാസ്ത്രമാണ് എന്നൊക്കെ. എന്നാൽ ഇന്നോ നല്ലവണ്ണം വില്ല് കുലച്ചു കഴിഞ്ഞാൽ അസ്ത്രത്തിന് അതിൽ നിന്നും വിട്ടുപോകാതിരിക്കാൻ ആകില്ല. ഈ പറയും പോലെ വില്ലിൽ നിന്നും പാഞ്ഞ അമ്പ് കണക്കെ കമ്മ്യൂണിസം ജനങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. അഴുകിയ തൊണ്ട് തല്ലുന്നവനെയും കയർ പിരിക്കുന്നവനെയും അണ്ടി തല്ലുന്നവനെയും ആർക്കു വേണം? ഇവരെ സംഘടിപ്പിക്കാൻ നടന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇന്ന് ഏത് സഖാവാണ് ദിനേശ് ബീഡി വലിക്കുന്നത്? പി കൃഷ്ണപിള്ളയൊക്കെ കട്ടെടുത്ത് ബീഡി വലിക്കുന്ന ആൾക്കാരായിരുന്നു. ഒരിക്കൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പോക്കറ്റിൽ നിന്നും ബീഡി കട്ടെടുത്ത് വലിച്ചതിൻ്റെ പുകില് സാഹിത്യ ചരിത്രത്തിലുണ്ട്. പുതിയ തലമുറയ്ക്ക് ഓമത്തണ്ടിനോടും സിറിഞ്ചിനോടും പൈപ്പിനോടുമൊക്കെയാണ് ഇഷ്ടം.
അത്താഴ പട്ടിണിക്കാരേക്കാൾ ഭേദം NGOസിനെ സംഘടിപ്പിക്കുന്നതാണെന്ന് പാർട്ടി എന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പിണറായി കണ്ടെടുത്ത സമൂഹത്തിലെ പൊന്നോമനകളാണ് പൗരപ്രമുഖർ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത്. മുതലാളിമാരുടെ അന്തഃപുരങ്ങളിൽ ഉറങ്ങുന്നതാണ് സൂര്യൻ ഉദിക്കും മുമ്പ് എഴുന്നേൽക്കുന്നതിലും നല്ലതെന്ന് നേതാക്കൾ മനസ്സിലാക്കി. നാട്ടിലെ പണക്കാർക്ക് മറ്റൊരു കാര്യവും പിടികിട്ടിയിട്ടുണ്ട്. ചോദിക്കുന്ന പിരിവ് സമയാസമയം കൊടുത്താലും പാർട്ടി സെറ്റപ്പിൻ്റെ പരിലാളന കിട്ടും കൂടെ നിന്നാൽ. സെക്കൻഡ് ഹാൻഡ് ബസ്സുള്ളവനെയും നെല്ലുകുത്തുന്ന മില്ലുള്ളവനെയും ബൂർഷയായി കണ്ട പാർട്ടിക്കിപ്പോൾ നാട്ടിലെ മുതലാളിമാരെ കണ്ടാൽ കോൾമയർ കൊള്ളും. ഇപ്പോൾ പിണറായിക്കും പാർട്ടിക്കും ഒറ്റ വിചാരമേ ഉള്ളൂ. ഇന്ത്യയിൽ പാർട്ടി അവശേഷിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. തുടർഭരണം കിട്ടിയില്ലെങ്കിൽ ഈ പാർട്ടിയുടെ പേര് ഭൂമുഖത്ത് നിന്ന് തന്നെ നാമാവശേഷമാകും. എങ്ങനെയെങ്കിലും ഭരണം തുടർന്നേ പറ്റൂ. അതിനായി ഏത് ചെകുത്താനെയും നമ്മൾ കൂട്ടുപിടിക്കും. തിരുവയറൊഴിഞ്ഞാലും തിരുസഭ സ്തംഭിച്ചാലും ഈ സഭ മുന്നോട്ട് പോകണം. തൊട്ടുകൂടാത്തതിനെയും തീണ്ടിക്കൂടാത്തതിനെയും ദൃഷ്ടിയിൽ കണ്ടാലും ദോഷമുള്ളതിനെയും എല്ലാം പിടിച്ചു മടിയിൽ വയ്ക്കും. എടുത്താൽ പൊങ്ങാത്ത വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഭരണത്തിൽ നിന്നും പിണറായി സർക്കാർ പോയാൽ അണികളുടെ മാനസികാവസ്ഥ ഒന്ന് നോക്കൂ. അവർ സമനില തെറ്റി നാട്ടിലാകെ അലഞ്ഞു നടക്കും, മണിച്ചിത്രത്താഴിലെ കാട്ടുപറമ്പനെ പോലെ. എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തിയേ മതിയാകൂ. അതിനുവേണ്ടി ആള് ദൈവമായതിനെയും ദൈവം തമ്പുരാനെയും ഒരുപോലെ പുൽകും. പാർട്ടിക്കിപ്പോൾ ദൈവസ്നേഹം വർണ്ണിക്കാൻ വാക്കുകളില്ല. മാനവികതയെ AKG സെന്ററിൽ തൊട്ടിൽ കെട്ടി ആട്ടുകയാണ്. നിസ്വർഗത്തിനു വേണ്ടി കണ്ണീരൊഴിയാത്ത ഒരു രാത്രിയുമില്ല. ഹരിവരാസനം പാടി കേൾക്കാതെ സെന്ററിൻ്റെ നട അടയ്ക്കാറില്ല. രാവിലെ കൗസല്യ സുപ്രജ രാമ പൂർവ്വസന്ധ്യ പ്രവർത്തതേ എന്ന് കേൾക്കാതെ ഉണരില്ല. പാദസ്പർശം ക്ഷമസ്യയേ എന്ന് പറഞ്ഞ് നേതാക്കൾ ഭൂമിയിൽ കാലു തൊടു. ഏറ്റവും ഒടുവിലായി ഇതാ പിണറായി തൃക്കണ്ണ് തുറന്നിരിക്കുന്നു. അത് പാവങ്ങളെ കാണാനും വേണ്ടി വന്നാൽ ഭസ്മീകരിക്കാനുമുള്ള കണ്ണാണ്. ക്ഷേമ പെൻഷൻ 2000 രൂപ ആക്കുന്നതിൻ്റെ ആലോചനയിലാണത്രേ ഈ സർക്കാർ. അച്ഛൻ്റെയും അമ്മയുടെയും പെൻഷൻ കാശ് കൊണ്ട് കമ്പനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ് സർക്കാരിൻ്റെ ഈ തീരുമാനം. അത്തരക്കാർ ബാംഗ്ലൂരിൽ ചെന്ന് IT company തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ കൊടുക്കുന്ന പെൻഷൻ ഇന്ധനത്തിന് 2 രൂപ വീതം സെസ് ഏർപ്പെടുത്തിക്കൊണ്ടാണ്. ഇനി അത് 10 രൂപയാക്കണം. അല്ലാതെ പിണറായി വിജയൻ്റെ തോട്ടത്തിലെ ഇഞ്ചി വിറ്റ കാശെടുത്ത് ഇത്രയും പെൻഷൻ കൊടുക്കാൻ കഴിയില്ല. നിലവിലുള്ള 1600 കുണുവ കൊടുക്കുന്നതിൻ്റെ വിമിട്ടം ജനത്തിനറിയാം. എങ്ങനെയെങ്കിലും പറഞ്ഞു പറ്റിച്ച് 2000 രൂപ ഒരു 2 മാസം കൊടുക്കും. അതോടെ നന്ദിയുള്ള നമ്മുടെ ജനം പിണറായിക്ക് പോയി കുത്തിക്കൊടുക്കും. അടുത്ത മെയ് മാസത്തിന് ശേഷം കൂഞ്ഞു വലിച്ചാലും 2000 രൂപ എന്ന് കേൾക്കുമ്പോൾ ആശ്വാസമുണ്ടല്ലോ, അത് മതി. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് യാതൊരു സെസ്സുമില്ലാതെയാണ് പെൻഷൻ കൊടുത്തിരുന്നത്.
3 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നത് കമ്മികൾ പറഞ്ഞ് 18 മാസമാക്കി. മനുഷ്യർ പ്രകടന പത്രികയെ വിശ്വസിക്കുന്ന കാലം ഇപ്പോഴും ബാക്കിയുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് പാർട്ടിക്കാർക്ക് ഒരാശ്വാസമുള്ളത്. അഥവാ ജനം അണ്ണാക്കിലടിച്ചാലും അടുത്ത സർക്കാരിന് ഒരു പാരയുമാകുമല്ലോ ഈ പെൻഷൻ വർധനവ്. പാണ്ടിമണിയന്റെ കഥ പോലെയാണ് പിണറായി വിജയന്റെ കഥ. ഉഡായിപ്പ് എന്ന പദ്ധതി കണ്ടുപിടിച്ചത് തന്നെ ഈ വിജയനാണ്. ഇപ്പോൾ തന്നെ സെസ്സുകൾ കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ കഴിയാതെയായി. ആശാസമരക്കാർക്ക് 100 രൂപ കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞാൽ പിണറായി വിജയന്റെ ദുരഭിമാനം അനുവദിക്കുകയുമില്ല. അദ്ദേഹത്തിന്റെ ഇത്തരം പരിപാടികളെ അതിജീവിക്കാൻ UDFന് മുമ്പിൽ ഒറ്റ വഴിയേ ഉള്ളൂ. ഞങ്ങൾ വന്നാൽ പെൻഷൻ 2500 ആക്കുമെന്ന് അങ്ങ് പറയണം. അത് കണ്ടെത്താൻ സത്യത്തിൽ ഒരു പ്രയാസവുമില്ല. പിണറായി വിജയന്റെ വാഹന വ്യൂഹം പിരിച്ചുവിട്ടാൽ തന്നെ അത്രയും തുക ലാഭിക്കാം. വിവിധ വകുപ്പുകളിൽ തിരികെ കയറ്റിയിട്ടുള്ള സകല അശ്രീകരങ്ങളെയും തെരണ്ടിവാലിന് കുമിറ്റി പുറത്താക്കണം. അങ്ങനെയും കുറേ കോടികൾ നമുക്ക് ലാഭിക്കാം. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി ചൊറികുത്തിയിരിക്കുന്ന PSC ചെയർമാന്റെ അടക്കം ശമ്പളം നേർപകുതിയാക്കണം. പിണറായി ഉപദേശകരായി ഇരുത്തിയിട്ടുള്ള സകല മിണ്ണാണി മിണ്ണന്മാരെയും കഴുത്തിന് പിടിച്ച് തള്ളി പുറത്താക്കണം. റീബിൽഡ് കേരള, വിജ്ഞാന കേരളം എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരന്റെ കാശ് ചമ്മാളിക്കാൻ ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്ന സകലതിനെയും ഓടിച്ചിട്ട് തല്ലി ഇറക്കി വിടണം. UDFന് ഭരണം കിട്ടിയാൽ ഉടൻ തന്നെ നമ്മുടെ തിരുതത്തോമായെ ആ കേരള ഹൗസിൽ നിന്നും പടിയിറക്കി വിടണം. പിണറായി വിജയന്റെ കള്ളത്തരത്തിന് വഴി കാണിക്കാൻ പിടിച്ചിരുത്തിയിരിക്കുന്ന മൂത്ത IASകാരന്മാരെ ഇറക്കി വിട്ട് കഴുതച്ചാണകം തളിക്കണം. ശാസ്ത്ര ഉപദേഷ്ടാവായി ഒരുത്തനിരിപ്പുണ്ട്. അയാളാണ് മാധ്യമപ്രവർത്തകരോട് പോയി തെണ്ടാൻ പറഞ്ഞത്. ശാസ്ത്രമെന്താ ശാസ്ത്രികളെന്താ എന്ന് തിരിച്ചറിയാത്ത മുഖ്യന് ശാസ്ത്ര ഉപദേഷ്ടാവ് എന്തിനാണ്? കന്നിമാസത്തിൽ ഇടിവെട്ടുമോ കുംഭമാസത്തിൽ കുളിരുണ്ടാകുമോ എന്നൊക്കെ അറിയാനായിരിക്കും. മുഖ്യന് പറക്കാനിട്ടിരിക്കുന്ന ഹെലികോപ്റ്ററിന്റെ വാടക 90 ലക്ഷമാണ് മാസം. ഇപ്പോൾ തന്നെ കോടികളുടെ കുടിശ്ശികയായി. ആ സാധനത്തിനെ തല്ലിപ്പറത്തി വിട്ടാൽ തന്നെ പെൻഷൻ കൊടുക്കാനുള്ള കാശ് ലാഭിക്കാം. മുഖ്യന്റെ അമാലന്മാരെയും കോളാമ്പി ചുമ്മികളെയും അടിച്ചു തളിക്കാരെയും പറത്തി വിട്ടാൽ പിന്നെയും കോടികൾ ലാഭിക്കാം. വരാൻ പോകുന്ന സർക്കാർ ഇതിനപ്പുറം കക്കാനാണ് വരവെങ്കിൽ പിണറായി വിജയന്റെ പാത അതേപടി നിങ്ങൾ പിന്തുടർന്നാൽ മതി. ഈ പിണറായി വിജയനെ അല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിയെ സങ്കല്പിക്കാൻ പോലും നമുക്ക് കഴിയാത്ത മനോനിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് PR വർക്കുകാരും കമ്മി അടിമകളും പൗരപ്രമുഖരും സമുദായ നേതാക്കളും കൂടി. ഈ സ്ഥാനത്ത് കിരീടാവകാശിയായ മരുമകൻ വന്നാൽ എങ്ങനെയിരിക്കും? സതീശനെയോ രമേശനെയോ സങ്കല്പിക്കാൻ നമുക്ക് കഴിയുമോ? മറിച്ച് ഗോവിന്ദനാണ് വരുന്നതെങ്കിൽ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. 2 കവിള് വർത്തമാനത്തിന് 3 ടീസ്പൂൺ ചിരി എന്ന ഭാവം നമുക്കിണങ്ങില്ല. എന്നാൽ പിണറായി വിജയന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കൂ. ചുട്ടികുത്താൻ മലർന്നു കിടക്കുന്ന കഥകളി നടനെ പോലെയല്ലേ ആ മുഖം? പച്ചയോ കരിയോ മിനുക്കോ പഴുപ്പോ എന്തോ വേണമെങ്കിലും നമുക്ക് ആ മുഖത്ത് വരഞ്ഞ് പ്രകാശിപ്പിച്ചെടുക്കാം.